ഒരു 1200 വളരും. ആ 100 പറയുന്ന ഒരെണ്ണമാണ് ഞാൻ പറഞ്ഞത്, അതെല്ലാ അർത്ഥത്തിലുമുണ്ട്. ഇപ്പം 100 പാസഞ്ചേഴ്സ് ആണെങ്കിൽ ഒരു 1200 പാസഞ്ചേഴ്സിനുള്ള ഫെസിലിറ്റേഷൻ.
ഇതിന് പിന്നാലെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളും.
അല്ല, അതിൻ്റെ എല്ലാം പണികൾ തുടങ്ങിയല്ലോ. ഇത് ഡിസൈനൊന്ന് വെയിറ്റ് ചെയ്ത് നിന്നിരുന്നതാണ്. അതിപ്പോൾ ഫൈനലായിട്ടൊരു 3 മാസം മുമ്പാണ് പ്രൈം മിനിസ്റ്റർ അത്
ഒരു ടൈം പീരീഡ് എന്തെങ്കിലും പറയുന്നുണ്ടോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്?
3 ഇയേഴ്സാണ് പറയുന്നത്, 3 വർഷം. പക്ഷെ അതും പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് അത്രയും പോകാൻ പറ്റില്ല. അപ്പം അതിനുള്ള അറേഞ്ച്മെൻറ്റ്സും അവർ നോക്കുന്നുണ്ട്.
ഒരു എയർപോർട്ടിൻ്റെ അതേ നിലവാരത്തിൽ എങ്ങനെയാണ്?
അത് നിങ്ങൾ കാണും. ഞാനെന്തിനാ നിങ്ങളുടെ ഒരു സസ്പെൻസ് ഞാനെന്തിനാ ഇല്ലാതാക്കുന്നത് അല്ലേ? എന്നെ വളരെയധികം എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ട്.
ആകർഷണീയമാണ്.
കാണൂ, കണ്ടിട്ട്.
പ്രധാനമന്ത്രി ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ ഡിസൈൻ തന്നെയാണോ ചൂസ് ചെയ്തത്?
അതെ അതെ, ചൂസ് ചെയ്തു.
പിന്നെ ഇതിൻ്റെ പ്രവൃത്തികൾ എന്നാ തുടങ്ങാൻ പറ്റും? ഇപ്പോൾ 45 ദിവസം കഴിഞ്ഞു.
45 ദിവസം ആവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് നമുക്ക് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ മേൽ എപ്പോഴും ഒരു ഹാമറിങ് പ്രഷർ കൊടുത്തുകൊണ്ടേയിരിക്കും.
എത്രയും പെട്ടെന്ന് ചെയ്യാം സാർ.
ഒരു 30 ദിവസം കൊണ്ട് ടെൻഡർ പ്രോസസ്സസ് എല്ലാം അവർ അവസാനിപ്പിക്കുക, വർക്ക് അവാർഡ് ചെയ്യുക. ഒരു ഡെമോളിഷൻ എക്സസൈസ് ഉണ്ട്. അപ്പോൾ പ്രദേശത്ത് കച്ചവടക്കാരും യാത്രക്കാരും എല്ലാവരും റെയിൽവേ ഓപ്പറേറ്റേഴ്സും എല്ലാം കുറച്ച് ഒരു ഇതിൻ്റെ ഒരു പ്രഷർ പങ്കുവെച്ചെടുക്കേണ്ടി വരും. നമുക്ക് കുറേ അധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മുടെ മൂവ്മെൻറ്റിനും മൊബിലിറ്റിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവരും ചേർന്ന് അത് കേരളത്തിലെ കേരള ഗവൺമെൻറ്റും ഇവിടുത്തെ പോലീസും കോർപ്പറേഷനും ഒക്കെ പ്രതിനിധികൾ എല്ലാവരും അതിനകത്ത് പാർട്ടേക്കേഴ്സ് ആയിരിക്കും. സ്മൂത്തായിട്ട് നമുക്ക് റീബിൽഡ് ചെയ്യാനൊക്കത്തില്ല, സ്മൂത്തായിട്ട് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അത് റീബിൽഡിംഗ് ആണ്. അപ്പോൾ അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
ഇതെല്ലാം
ഇപ്പം ഇല്ല, ഇപ്പോൾ ഉള്ള സ്ഥലത്താണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡിസൈൻ കണ്ടു കഴിയുമ്പോഴാണ് എങ്ങനെയാണ് 100-ൽ നിന്ന് 1200-ലേക്ക് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ ആ ലാൻഡിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവിടുത്തെ ഒരു എലിവേറ്റഡ് ഏരിയയാണ്. ഏതാണ്ട് 3 നില പൊക്കത്തിലാണ് എലിവേഷൻ ഉള്ളത്. ഏതാണ്ട് 30 മീറ്റർ അല്ലേ, 30 അടി, 30 അടി, 10 മീറ്ററോളം എലിവേഷനുണ്ട്.
30 അടി സാർ.
അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നിരിക്കുകയാണ്, വളരെ ഫേവറബിളായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു അവൈലബിൾ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. എനിക്കത് മനസ്സിലായി. ഞാനത് നിങ്ങളെ അത് അറിയിക്കുന്നതിന് ഫൈനലായിട്ട് ഇതാണ് എന്നുള്ളത് റെയിൽവേ മിനിസ്ട്രിക്ക് പ്രൈം മിനിസ്റ്ററുടെ അപ്രൂവൽ കിട്ടി. റെയിൽവേ മിനിസ്ട്രി അത് വിളംബരം ചെയ്യുന്ന മാത്രയിൽ നിങ്ങൾക്കത് ലഭ്യമാണ്.
സാറേ, മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുര നടയുമായിട്ട് ബന്ധപ്പെട്ട് തുറന്നടിക്കുന്നതിന് ഒരു തേടിയിട്ടുണ്ടായിരുന്നു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനോട്. ആ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ എന്തെങ്കിലും
ഇല്ല, തന്നിട്ടില്ല. അത് ഞാനിപ്പം എൻ്റെ റിപ്പോർട്ട് ക്യാബിനറ്റ് ചീഫിന്
നടപടി ഉണ്ടാവും
അദ്ദേഹം ഉണ്ടാവണം.
സാർ? അതിൽ തന്നെ ജീവനക്കാരുണ്ട്, താൽക്കാലിക ജീവനക്കാരെ ശമ്പളം തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് അവിടെ നിന്നുണ്ടായിട്ടുള്ളത്.
നോക്കാം. ഇത് അങ്ങനൊരു എന്താ ഉദ്യോഗസ്ഥരുടെ രാജ്യമല്ലല്ലോ അല്ലേ? നോക്കാം, അതിനൊക്കെ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഒരു സഹകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല അവർ. അതായത്.
എന്തിനാ അങ്ങനെ പറയുന്നത്? എന്തിനാ? അവർക്കതിൻ്റെതായ കാരണങ്ങളുണ്ടാവും അല്ലേ? ഞാൻ പറഞ്ഞ ഇതാണ്, ഈ മാറ്റം നിങ്ങൾക്ക് വരണം. എനിക്ക് ആ വാക്കുപയോഗിക്കാൻ എനിക്കിഷ്ടമല്ല. പക്ഷെ ഇവിടെ പറഞ്ഞ് അവിടെ ചോദിച്ച് അവിടെ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്നെടുത്ത് തിരിച്ചങ്ങോട്ട് തട്ടി ജനങ്ങളുടെ മനസ്സ് മലിനമാക്കരുത്. ഒരു ദിവ്യ സ്വഭാവം മാധ്യമ പ്രവർത്തനത്തിനും ഉണ്ടാവണം അല്ലേ? Thank you.